ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നല്ല ഡ്രസ് മെറ്റീരിയലാണ് കാണിക്കുന്നത്. ഇത് വെൽവെറ്റിൽ വരുന്ന കളക്ഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇതിൽ ഇത് ഒറിജിനൽ ഡ്രസ്സാണ്. അപ്പോൾ ഇതിൻ്റെ മോഡൽ വീഡിയോസും ഞാൻ കാണിക്കുന്നുണ്ട്, മോഡൽ ഫോട്ടോസും. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് ഈ ഒരു ഒറിജിനൽ ഡ്രസ്സിൻ്റെ ഈ ഒരു ഡ്രസ്സാണ് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. അതായത് മോഡൽ വീഡിയോസിൽ അതിൻ്റെ ഷോളിൽ ഒരു ഗോൾഡൻ ലേസ് ബോർഡർ വരുന്നുണ്ട്. അത് ഒറിജിനൽ ഡ്രസ്സിൽ വരുന്നുണ്ട്. അത് നിങ്ങൾ കസ്റ്റമൈസ് ചെയ്യണം കേട്ടോ. കണ്ടില്ലേ മോഡൽ വീഡിയോ ഇപ്പുറത്ത് അതിൽ അതിൻ്റെ ഷോളിൽ ഒരു ലേസ് ബോർഡർ വന്നിട്ടില്ലേ ഗോൾഡൻ കളറിൽ, അത് മാത്രം ഒറിജിനൽ ഡ്രസ്സിൽ വരുന്നില്ല എന്നുള്ളൂ. അത് നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കസ്റ്റമൈസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് ടോപ്പും ബോട്ടവും ഷോളും വരുന്നത് വെൽവെറ്റിലാണ്. ഹെവി എംബ്രോയിഡറി വർക്കും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഹാൻഡ് വർക്ക് എല്ലാം വരുന്നുണ്ട്. പിന്നെ ടോപ്പിൻ്റെ താഴ്ഭാഗത്ത് നല്ല ലേസ് ബോർഡർ വരുന്നുണ്ട്. ആകെ ഒരു വ്യത്യാസം വരുന്നത് ആ ഷോളിലെ ഗോൾഡൻ ലേസ് ബോർഡർ മാത്രം വ്യത്യാസമുള്ളൂ. വർക്കും കാര്യങ്ങളൊക്കെ സെയിം ആണ് കേട്ടോ. അതുപോലെ തന്നെ ഷോളിൽ ആ ഒരു ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ആ ഷോളിൽ വന്നിട്ടുള്ള ലേസ് ബോർഡർ മാത്രം വരുന്നില്ല എന്നുള്ളൂ. ബാക്കിയെല്ലാം സെയിം ആണ്. പ്രൈസ് വരുന്നത് 1799, ഫ്രീ ഡെലിവറി ആണ്. അപ്പോൾ ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ബുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് ഒറിജിനൽ ഡ്രസ്സിൻ്റെ, നമ്മുടെ കയ്യിലുള്ള ഒറിജിനൽ ഡ്രസ്സിൻ്റെ ഒറിജിനൽ വീഡിയോ. മറ്റേത് മോഡൽ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ കസ്റ്റമൈസ് ചെയ്യുമ്പോൾ ആ ഷോളിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഗോൾഡൻ ലേസ് ബോർഡർ വെച്ച് ഒന്നുകൂടെ മൊഞ്ചാക്കിയിട്ട് സൂപ്പർ അടിപൊളിയാക്കാം. അപ്പോൾ ബാക്കിയെല്ലാം സെയിം ആയിട്ട് കണ്ടോ. ഈ ഒരു ഡ്രസ്സാണ് നിങ്ങൾക്ക് ഓർഡർ ചെയ്യുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ മറക്കണ്ട, നല്ല കളക്ഷനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൽ എവരി മന്ത് ലാസ്റ്റ് ഒരാൾക്ക് എല്ലാ മാസവും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി റൂൾസ് എല്ലാം പാലിച്ചുകൊണ്ട് നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, മാക്സിമം ഹാർട്ടിട്ട് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ വാട്സപ്പ് സ്റ്റാറ്റസ് വെക്കുക. അത് എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് എല്ലാ മാസവും ലാസ്റ്റ് അയച്ചു തരാം. അപ്പോൾ ഇതൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കളക്ഷൻ കാണാം. ഇത് നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന അടിപൊളി കളക്ഷനാണ്. മെറ്റീരിയൽസ് ആണ്. പ്യുവർ കോട്ടൺ ആണ് ഇതിൻ്റെ ടോപ്പ് വരുന്നത്. ഹെവി എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ബോട്ടം ക്ലോത്ത് വരുന്നത് സോളിഡ് കോട്ടണിലാണ് വരുന്നത്. ഷോൾ നല്ല ഡിജിറ്റൽ പ്രിന്റ് വർക്ക് എല്ലാം വന്നിട്ടുള്ള സൂപ്പർ ഷോളാണ്. പിന്നെ ഇതിലും മോഡൽ ഫോട്ടോയിൽ കാണുന്ന ബോട്ടം അല്ല വരുന്നത്. ബോട്ടം പ്ലെയിൻ ആയിരിക്കും, ബാക്കിയെല്ലാം സെയിം ആണ് കേട്ടോ. മോഡൽ ഫോട്ടോയിൽ ബോട്ടം കുറച്ച് വർക്കും കാര്യങ്ങളും വരുന്നുണ്ട്. പക്ഷെ നമുക്ക് ഒറിജിനൽ മെറ്റീരിയൽസ് വരുന്നത് ബോട്ടം പ്ലെയിൻ ബോട്ടം ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലേസ് ബോർഡറൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ കസ്റ്റമൈസ് ചെയ്യാം. ടോപ്പ് ഷോളെല്ലാം സെയിം ആണ്, ബോട്ടം മാത്രം പ്ലെയിനിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കസ്റ്റമൈസ് ചെയ്ത് നിങ്ങൾക്ക് മോഡൽ ഫോട്ടോയിൽ പോലെ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1550 ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ടോപ്പിൽ നല്ലൊരു പാച്ച് വർക്ക് കിട്ടുന്നുണ്ട്. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ പാച്ച് വർക്കൊക്കെ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. അതുപോലെ തന്നെ ഹെവി എംബ്രോയിഡറി വർക്കെല്ലാം പിന്നെ വരുന്നുണ്ട്. ഈ നമ്മുടെ ഒറിജിനൽ ഡ്രസ്സിൻ്റെ ഫോട്ടോയിൽ വരുന്ന കാര്യങ്ങളെല്ലാം സെയിം വരുന്നുണ്ട്. ആകെ ഒരു വ്യത്യാസം വരുന്നത് ഇതിൻ്റെ ബോട്ടം മെറ്റീരിയൽ വരുന്നത് പ്ലെയിൻ ആയിരിക്കും കേട്ടോ. അത് മാത്രമാണ് വ്യത്യാസം വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചിട്ടുള്ള ഈ രണ്ട് മെറ്റീരിയൽസിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഓർഡർ തരാൻ മടിക്കണ്ട. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എവറി മന്ത് ലാസ്റ്റ് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ റൂൾസ് അറിയാൻ ചാനലിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം പോയി ഒന്ന് വാച്ച് ചെയ്യാം.